ട്രൈബൽ മിഷനിലേക്ക് സ്വാഗതം. പൗരുഷം തെളിയിക്കുന്നതിന് ആൺകുട്ടികളെ ലോകത്തിലെ ഏറ്റവും വിഷമുള്ളതും വേദനയുള്ളതുമായ ബുള്ളറ്റ് ഉറുമ്പുകളെ കൊണ്ട് കടിപ്പിക്കുന്ന ഒരു ഗോത്ര ആചാരത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒരാൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് ലോകത്തിന്റെ വിവിധ മേഖലകളിൽ താമസിച്ചു വരുന്ന ഗോത്രജനത വ്യത്യസ്തങ്ങളായ ആചാര രീതികളാണ് പിന്തുടർന്നു വരുന്നത്. ചിലർ വലിയ വിരുന്ന് സൽക്കാരങ്ങൾ നടത്തുന്നു, മറ്റു ചിലർ കാട്ടിൽ വിറക് ശേഖരിക്കാൻ ഒറ്റയ്ക്ക് പറഞ്ഞയക്കുന്നു, ചിലർ പച്ചകുത്തൽ പോലുള്ള ചടങ്ങുകൾ നടത്തുന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തവും തീവ്രവുമായ ഒരു ആചാരമാണ് ആമസോൺ കാടുകളിൽ വസിക്കുന്ന സദേരെ മാവേ ഗോത്രജനത നടത്തിവരുന്നത്. ഈ ആചാരം ഏറ്റവും ഭയാനകവും വേദനാജനകവുമായ ഒന്നാണ്. ആമസോൺ വനാന്തരങ്ങളിൽ ജീവിച്ചു വരുന്ന ഒരു ഗോത്ര ജനതയാണ് സതേരെ മാവേ. ഏകദേശം 13,350ഓളം ആളുകൾ മാത്രമുള്ള ഈ ഗോത്ര ജനതയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആൺകുട്ടികളും അവർക്ക് വീരപുരുഷന്മാരാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇത്തരം കഠിന പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. എന്തുകൊണ്ടെന്നാൽ ഓരോ ആൺകുട്ടിയും ഓരോ വീരയോദ്ധാവിൻ്റെ രീതിയിൽ വേണം അവരുടെ പൗരുഷം തെളിയിക്കേണ്ടതെന്ന് അലിഖിത നിയമം ഗോത്രത്തിൽ നിലനിന്നു വരുന്നു. പ്രായപൂർത്തിയായ എല്ലാ ആൺകുട്ടികളെയും ലോകത്തിലെ ഏറ്റവും വിഷമുള്ളതും കടിച്ചാൽ അതികഠിനമായ വേദനയുള്ളതുമായ ബുള്ളറ്റ് ഉറുമ്പുകളെ കൊണ്ട് കടിപ്പിക്കുന്നതാണ് ഈ ആചാരം. ഈ വിചിത്രമായ പരീക്ഷയിൽ ജയിക്കാത്ത ആൺകുട്ടികൾക്ക് വിവാഹം കഴിക്കുവാൻ സാധിക്കുന്നതല്ല. ഈ കുഞ്ഞൻ ഉറുമ്പുകളെ അത്ര നിസ്സാരമായി കരുതരുത്. പേര് പോലെ തന്നെ ഇവ കടിച്ചാൽ ബുള്ളറ്റ് തറച്ചു കയറുന്ന വേദനയാണ് അനുഭവപ്പെടുന്നത്. അതുമാത്രമല്ല, സൂചി കാലിൽ കുത്തിക്കയറുന്നത് പോലെയോ തീക്കനലിൽ ചവിട്ടി നടക്കുമ്പോഴുണ്ടാകുന്ന വേദനയോ പോലെയോ ആണ് ഇതിൻ്റെ വേദനയെന്ന് അനുഭവസ്ഥർ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ഉറുമ്പുകളും ഈ ബുള്ളറ്റ് ഉറുമ്പുകളാണ്. സാധാരണ ഒരു തേനീച്ചയുടെ കുത്തിനേക്കാൾ 30 മടങ്ങ് വേദനയാണ് ഇവയുടെ കടികൊണ്ട് അനുഭവപ്പെടുന്നത്. ഈ ജനതയുടെ വിശ്വാസപ്രകാരം ഏറ്റവും അപകടകാരികളായ ഈ ഉറുമ്പുകളെ നേരിട്ടാലേ ഒരു കുട്ടിക്ക് തൻ്റെ പൗരുഷം തെളിയിക്കുവാൻ കഴിയൂ എന്നാണ്. ഈ ആചാരമനുസരിച്ച് ഇത്തരം നൂറുകണക്കിന് ഉറുമ്പുകളെ നിറച്ച കയ്യുറകളിൽ കൈയിട്ട് വേദന സഹിച്ച് മിനിറ്റുകളോളം നിൽക്കേണ്ടി വരുന്നു. അതോടൊപ്പം ചുവട് വച്ച് നൃത്തം ചെയ്യുകയും വേണം.
12 വയസ്സിന് മുകളിലുള്ള ആൺകുട്ടികളാണ് ഈ ആചാരത്തിൽ പങ്കെടുക്കേണ്ടത്. ഈ പരീക്ഷ ഒരു ദിവസം കൊണ്ട് തീരുന്നതല്ല. പല മാസങ്ങളായി കുറഞ്ഞത് 20 പ്രാവശ്യമെങ്കിലും ഇത് ആവർത്തിച്ചു ക്കണമെന്നാണ് വ്യവസ്ഥ. ഇത് ചെയ്യുന്ന സമയത്ത് കുറഞ്ഞത് 5 മിനിറ്റ് നേരമെങ്കിലും കഴിയാതെ കൈ പുറത്തെടുക്കുവാൻ കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ പരീക്ഷയിൽ ജയിക്കാൻ കഴിയുകയില്ല എന്നാണ് വ്യവസ്ഥ. ഈ സമയത്ത് ഉറുമ്പിന്റെ വിഷം ഉള്ളിൽ ചെല്ലുന്നത് കാരണം കുറച്ച് സമയത്തേക്ക് കൈകൾ രണ്ടും തളർന്നു പോയിരിക്കും. കൂടാതെ അതികഠിനമായ വേദനയും ശരീരം മുഴുവനായി വിറയലും അനുഭവപ്പെടുന്നു. ഇത് പൂർണ്ണമായി ഭേദപ്പെടണമെങ്കിൽ പിന്നീട് ദിവസങ്ങൾ വേണ്ടിവരും. ഇങ്ങനെ വേദനയും അസ്വസ്ഥതകളും സഹിക്കുവാനുള്ള കഴിവ് നേടിയെടുത്താൽ ഓരോ ആൺകുട്ടിക്കും ഓരോ യോദ്ധാവായി മാറാവുന്നതാണ്. ഇതാണ് ഗോത്ര നിയമം. ഇതുവരെ ഈ ബുള്ളറ്റ് ഉറുമ്പിന്റെ മാരകമായ കടിയേറ്റ് ആരും മരണപ്പെട്ടതായി രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരാശ്വാസം. എങ്കിലും കുട്ടികളുടെ പൗരുഷം തെളിയിക്കുന്നതിന് വേണ്ടി നടത്തപ്പെടുന്ന ഈ ഗോത്ര ആചാരം ഈ ജനത ഇന്നും പിന്തുടർന്നു പോരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം.